ഇന്ന് നല്ലൊരു തൈര് മാങ്ങ കറി ഉണ്ടാക്കിയാലോ? ഇതുവരെയെങ്കിലും നിങ്ങൾ ഈ തൈര് മാങ്ങ കറി ഉണ്ടാക്കിയിട്ടുണ്ടോ? മാങ്ങയും തൈരും കൂടെ ചേർത്തിട്ടുള്ളത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു മാങ്ങ ഞാനൊന്ന് ഈ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് കുറച്ച് ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത്. പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് വിരുന്ന് വരുവാണെങ്കിലോ നമ്മുടെ കയ്യിൽ പെട്ടെന്നൊരു കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വയ്ക്കാവുന്ന ഒരു കറിയാണ് ഇത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു കപ്പ് കട്ട തൈരും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഒന്നങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു ചട്ടി അടുപ്പിലോട്ടൊന്ന് വയ്ക്കാം. അതിലിച്ചിരി കടുകിടാം. അതൊന്ന് പൊട്ടി വരുന്ന സമയം ഒരല്പം ഉലുവ കൂടെ ഇട്ട് കൊടുക്കാം. പാനാണെങ്കിലും മതി, ഈ ചട്ടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റും. മാങ്ങയ്ക്ക് ഒരുപാട് വേവൊന്നും വേണ്ട, അതുകൊണ്ടാണ് ഒരല്പം ഉലുവ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി അങ്ങോട്ടിടാം. അടുത്ത് ഇഞ്ചി ഇടാം. ഇതൊക്കെ പെട്ടെന്ന് തന്നെ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഒന്ന് വഴറ്റി കിട്ടും. ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതാണ്ട് ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു 2-3 സെക്കൻഡ് കൂടെ കിടന്നാൽ ഇത് നല്ലവണ്ണം വഴണ്ട് കിട്ടും. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി പച്ചമുളക് കൂടെ ഇതിൻ്റെ കൂടെ അങ്ങോട്ടിടാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് റെഡിയായി വരട്ടെ. ഇതെല്ലാം 2-3 സെക്കൻഡ് കൊണ്ട് തന്നെ ഇതെല്ലാം വഴണ്ട് കിട്ടും നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിരുന്നു, അതും ഇതിൻ്റെ കൂടെ ചേർക്കണം. അവസാനം കറിവേപ്പില ചേർത്താൽ മതി. ഇതെല്ലാം ഉള്ളിയും ഇഞ്ചിയും എല്ലാം നല്ലവണ്ണം ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം കറിവേപ്പില ഇട്ടാൽ മതി. ഇതാണ്ടോ, ഏകദേശം 2-3 സെക്കൻഡ് ആയതേ ഉള്ളൂ, നല്ലവണ്ണം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. പച്ചമുളകൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. ഇനി കറിവേപ്പില അങ്ങോട്ടിടാം. അതും ഒന്ന് ഒരു 2 സെക്കൻഡ് ഒന്ന് ഇട്ട് വഴറ്റി കൊടുക്കാം. കറിവേപ്പിലയുടെ പച്ചപ്പൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതാ ഏകദേശം എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന മാങ്ങ അതിലോട്ട് തട്ടാം.
മാങ്ങ തട്ടി കഴിഞ്ഞാൽ ഒരുപാട് സമയം ഒരുപാട് വെന്ത് പോകണ്ട. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പ്, മാങ്ങയുടെ പുളിപ്പനുസരിച്ച്. ഈ മാങ്ങ ഇച്ചിരി മധുരമുള്ള മാങ്ങയാണ്, അതുകൊണ്ട് ലാസ്റ്റ് മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് മധുരം ചേർക്കണം. ഇതൊന്ന് വഴണ്ട് ഇതാണ്ടോ, മാങ്ങയ്ക്ക് ചെറിയ ഒരു നിറം മാറി വരുന്ന ഒരു ഗോൾഡൻ കളർ ആവുന്നത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്നായി കിട്ടും. ഇതാണ്ടോ ഏകദേശമായിട്ടുണ്ട്. ഉപ്പ് ഇടയ്ക്ക് നോക്കിക്കൊള്ളുക, കാരണം പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിടണം. ഇതിപ്പോൾ മധുരമുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉപ്പിട്ടത്. മാങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഉപ്പിടാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയുമാണിത്. ഇതിൽ കായമോ ഉലുവപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമല്ല. ഇത്രയും സാധനങ്ങൾ തന്നെ ധാരാളമാണ്. ദാ മാങ്ങയൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാലോ മാങ്ങയുടെ നിറമൊക്കെ മാറി ഒന്ന് നല്ല ഇച്ചിരി ഒരു ബ്രൗൺ കളർ നിറത്തിൽ ആയിട്ടുണ്ട് മാങ്ങ. ഇനി നമ്മൾ എടുത്ത് വച്ചിരുന്ന തൈര് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം, ഗ്യാസ് ഓഫ് ചെയ്യുക. അതിന് ശേഷം കട്ട തൈര് അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. പെട്ടെന്ന് തന്നെ ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് മാറ്റുകയും വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. ഇതാണ്ടോ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് പെട്ടെന്ന് മാറ്റാം. ഇതാ മാറ്റിയിട്ടുണ്ട്. അടിപൊളി തൈര് മാങ്ങ റെഡിയായിട്ടുണ്ട്. നല്ല പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ ഒരല്പം പഞ്ചസാര ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലിപ്പോൾ ചേർക്കണ്ട, കാരണം ചെറിയ മധുരമുള്ള മാങ്ങയാണ് ഇത്, വലിയ പുളിപ്പില്ലാത്ത മാങ്ങയാണ്. അപ്പോൾ നിങ്ങളും പെട്ടെന്ന് തന്നെ ആരെങ്കിലും ഒരു വിരുന്നുകാർ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെന്നൊരു കറി വയ്ക്കാൻ ഇങ്ങനെ ഒരു കറി വയ്ക്കുക. ഓണത്തിന് വേണമെങ്കിൽ ഇത് ഒരു കറിയാക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.